Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. നെയിം അബൂബക്കർ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 60, ഉയരം 173, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഭാര്യ മരിച്ചതാണ്. ഇത് തിരുവില്വാമല ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. 50-40 വയസ്സിന്റെ ഇടയിലെ പ്രപ്പോസലാണ് നോക്കുന്നത്. പാവപ്പെട്ട കുടുംബമാണ് നോക്കുന്നത്. തൃശ്ശൂർ ജില്ലകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ റിസ്വാൻ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 165 ആണ്. വെയിറ്റ് 73, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എം ഫാം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ലെക്ചറായിട്ടാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എംപ്ലോയി ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരിയുണ്ട്. ഒരു പാലക്കാട് ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. ബി ഫാം, പാരാമെഡിക്കൽ കോഴ്സ് പോലത്തെ കോഴ്സിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഹഫ്സൽ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28 ആണ്. ഉയരം 165, വെയിറ്റ് 65 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബേക്കറി ബിസിനസ്സാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് അയനിക്കാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. 5 സഹോദരന്മാരും 4 സഹോദരിമാരുമുണ്ട്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്കാണ് മുൻഗണന നോക്കുന്നത്. യത്തീം കുട്ടികളായാലും നോക്കുന്നുണ്ട്. യത്തീം കുട്ടികൾക്കാണ് മുൻഗണന. കാണാൻ നന്നാവണം. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ കാസിം, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165 ആണ്. വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പട്ടാമ്പി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. 3 സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദങ്ങൾക്ക് 886 04143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 166 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കമ്പനിയിൽ ജോലി ചെയ്യാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ആദ്യ വിവാഹമാണ്.
ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. വിശദവിവരങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നാസിർ, റജിസ്ന സുന്നിയാണ്. വയസ്സ് 40ആണ്. ഉയരം 165, വെയിറ്റ് 60ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. ഇത് പാലക്കാട് ജില്ലയിലെ വിവാഹാലോചനയാണ്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അബ്ദുൽ ഗഫൂർ, റജിസ്ന സുന്നിയാണ്. വയസ്സ് 35, ഉയരം 173ആണ്, വെയിറ്റ് 73, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. പ്ലസ് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ വടകര ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷഫീഖ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 31, ഉയരം 180, വെയിറ്റ് 70ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ കമ്പനിയിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മുക്കം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. ഇവര് മുക്കം ഏരിയയിൽ നിന്നുള്ള വിവാഹാലോചനക്കാൾ മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അബ്ദുറഹീം, റജീൻസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 180ആണ്, വെയിറ്റ് 80, നിറം വൈറ്റ് ഫയർ ആണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. പ്ലസ് PGDM കഴിഞ്ഞിട്ടുണ്ട്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കൊയിലാണ്ടി ഏരിയയിലെ വിവാഹാലോചനയാണ്. രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അജ്നാസ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 60ആണ്. നിറം വൈറ്റ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലെ അക്കൗണ്ടൻ്റായിട്ടാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കല്ലാച്ചി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. ദീനിയായ കുടുംബമാവണം. പാവപ്പെട്ട കുട്ടികൾക്കാണ് മുൻഗണന നൽകുന്നത്. കോഴിക്കോട്, മലപ്പുറം, വയനാട്, പാലക്കാട്, കാസർഗോഡ് ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അർഷാദ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 60ആണ്. നിറം വൈറ്റ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ മാനേജറായിട്ടാണ്. മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ട്. ഇത് വടകര ഏരിയയിലെ വിവാഹാലോചനയാണ്. ഇവർ കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങൾ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് മുസ്ഫിർ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 173, വെയിറ്റ് 70ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലെ അക്കൗണ്ടൻ്റായിട്ടാണ്. മദ്രസ സെക്രട്ടറി പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് താമരശ്ശേരി ഏരിയയിലെ വിവാഹത്തിനാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഉമ്മർ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 168ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ അക്കൗണ്ടന്റായിട്ടാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാ ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാരുണ്ട്. ഇവർ മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെ ആലോചനകൾ നോക്കുന്നത്. മിനിമം ഡിഗ്രിയെങ്കിലും വിദ്യാഭ്യാസം വേണം, നല്ല കുടുംബമാവണം. ഇത്രയാണ് ഇവരുടെ ഡിമാൻഡുകൾ. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ്, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 176, വെയിറ്റ് 80ആണ്, നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പെട്രോൾ കമ്പനിയിൽ മാനേജറായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വിവാഹമാണ്. ഇത് പേരാമ്പ്ര ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-1ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഫൈസൽ, റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദർ സെക്രട്ടറി പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് കുറ്റ്യാടി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കോഴിക്കോട്, പാലക്കാട് ജില്ലയിൽ നിന്ന് ധാരാളം യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 808604143-ലേക്ക് വാട്സപ്പ് ചെയ്യുക.